നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 23. അയ്യോ, അങ്ങനെയാണോ? ആണെങ്കിൽ തന്നെ അത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ബാധകമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ നിരപരാധിത്വം നടിച്ചു. കുസൃതി നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ അവനെ തളച്ചിട്ടു. കള്ള ക്രിസ്റ്റി, എന്നോട് ഈ കൊടും ചതി വേണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ ഫൂളാക്കി രസിക്കേണ്ടായിരുന്നു. കള്ള ജാസ്മിനെ, എന്നോട് എന്തിനാ നീ ഡേസിയാണെന്ന് പറഞ്ഞത്? ഓവർ സ്മാർട്ടാക്കാൻ നോക്കിയതിന് ഞാൻ ഡേസിക്ക് തന്ന ശിക്ഷയായിരുന്നത്. രണ്ടുപേരും ചിരിച്ചു. ആ ചിരി കേട്ടുകൊണ്ടാണ് ജെനി പുറത്തേക്ക് ഇറങ്ങി വന്നത്. ക്രിസ്റ്റി, നീ ആള് കൊള്ളാമല്ലോ. ഇന്നലെ നീ എന്തിനാ എന്റെ അനിയത്തിയെ പേടിപ്പിച്ച് കൊല്ലാതെ കൊന്നത്? പുഞ്ചിരിയോടെ അവൾ ചോദിച്ചു. ജെനി ചേച്ചിയുടെ അനിയത്തിയാണ് ഈ കക്ഷിയെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. വട്ടവടയ്ക്ക് പോകാനാണെന്നും പേര് ഡേസി എന്നാണെന്നും മംഗലപുരത്ത് നഴ്സിംഗ് പഠിക്കുകയാണെന്നും പറഞ്ഞപ്പോൾ ഞാൻ അവിശ്വസിച്ചില്ല. ജെനി തലതിരിച്ച് ജാസ്മിനെ ഒന്ന് നോക്കി. അപ്പോൾ നീയാണെല്ലാം തുടങ്ങി വെച്ചത് അല്ലയോ? അവൾ മുഖം കുനിച്ചു. അതേക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം ചേച്ചി. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് കഴിച്ചില്ലേ? ഇല്ല, വീട്ടിൽ ഫുഡ് കഴിക്കാനാണ് എനിക്കിഷ്ടം. കാപ്പി ഉണ്ടാക്കുന്ന താമസമേ ഉള്ളൂ. ഇപ്പം തരാം. ജെനി അടുക്കളയിലേക്ക് പോയി. ജാസ്മിൻ അവിടെ തന്നെ നിന്നതേയുള്ളൂ. ഡ്രസ്സ് മാറി ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, ക്രിസ്റ്റി അവളോട് പറഞ്ഞു. അവൾ തലകുലുക്കി. അവൻ മുകളിലത്തെ മുറിയിൽ ചെന്ന് കുളിച്ച് വേഷം മാറി. എന്നിട്ട് താഴേക്ക് ഇറങ്ങുന്നു. സ്വീകരണമുറിയിൽ ജാസ്മിൻ ഉണ്ടായിരുന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. നമ്മുടെ കണ്ടുമുട്ടൽ രസകരമായിരുന്നു അല്ലേ? എതിർവശത്തെ സെറ്റിൽ ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഭീകരമായ വിധം രസകരമായിരുന്നു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അവളും പുഞ്ചിരിച്ചു. സോറി ജാസ്മിൻ, ക്രിസ്റ്റിയെക്കുറിച്ച് ജെനി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ഇത്ര രസികനാണെന്ന് വിചാരിച്ചിരുന്നില്ല. ജെനി എപ്പോഴും അവിടേക്ക് വന്നു. രണ്ടുപേരും എഴുന്നേറ്റ് വാ, കഴിക്കാം, അവൾ ക്ഷണിച്ചു. ബോബിച്ചായൻ രാവിലെ പോയി. അരിപ്പുട്ടും കടലക്കറിയുമാണ് ജെനി ഉണ്ടാക്കിയിരുന്നത്. മൂന്നുപേരും കഴിക്കാനിരുന്നു. ഇന്നലത്തെ സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു ചേച്ചി, ജാസ്മിൻ പറഞ്ഞു. നിന്റെ സ്വെറ്ററും ഷാളും കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി നീയാ ഇവളെ കൊണ്ടുവിട്ടതെന്ന്, ജെനി പറഞ്ഞു. രസമതല്ല ചേച്ചി, ഇത്രയെല്ലാം പരാക്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് ഡേസിക്ക് എവിടെ പോകണ്ടേന്ന്. അന്നേരമാ പറയുന്നത് വട്ടവടിയിലെ ചെട്ടിശ്ശേരിയിൽ വീട്ടിലാണെന്ന്. അതോടെ എന്റെ ഗ്യാസ് പോയി. ജെനി ചേച്ചിയുടെ അനിയത്തിയാണെന്നറിഞ്ഞതോടെ ഞാൻ ഫ്ലാറ്റ്. ജെനി പൊട്ടിച്ചിരിച്ചു. ഹോട്ടലിലെ ആവശ്യത്തിന് ചില സാധനങ്ങൾ മേടിക്കാൻ മൂന്നാറിലേക്ക് പോകാമെന്ന് ആൻഡപ്പച്ചേട്ടൻ ചോദിച്ചപ്പോൾ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പർച്ചേസ് എല്ലാം കഴിഞ്ഞ് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള കൂപ്പൺ മേടിച്ചു വന്നപ്പോഴാണ് ഈ കക്ഷിയെ കാണുന്നത്. വട്ടവടയ്ക്ക് ബസ് കാത്തു നിൽക്കുകയാണെന്ന് കേട്ടപ്പോൾ വിളിച്ചതാ. എന്റെ ഗ്ലാമർ കണ്ട് അപ്പോൾ തന്നെ കൂടെ പോന്നു. അവൻ അവളെ കളിയാക്കി. പിന്നെ ഗ്ലാമർ, ഞങ്ങളുടെ ക്യാമ്പസിൽ ഇതിന്റെ 10 ഇരട്ടി ഗ്ലാമറുള്ള ആൺപിള്ളേരുണ്ട്. അവൾ വീമ്പടിച്ചു. പക്ഷേ ആവശ്യം വന്നപ്പോൾ തുണയത് ഈ ഉള്ളവനല്ലേ. തലേദിവസത്തെ യാത്രയിൽ കൂടുതൽ അടുത്തുകൊണ്ടാവാം ക്രിസ്റ്റിയോട് ജാസ്മിൻ ഒട്ടും അകൽച്ച തോന്നിയില്ല. ചിരപരിചിതരെ പോലെ അവർ സംസാരിച്ചു. അവൾ പഠിക്കുന്ന കോഴ്സിനെക്കുറിച്ചും യൂണിവേഴ്സിറ്റിയെക്കുറിച്ചും അവൻ ചോദിച്ചു മനസ്സിലാക്കി. പക്ഷേ തന്റെ വരവിന്റെ ഉദ്ദേശം മാത്രം അവൾ മറച്ചുവെച്ചു. എനിക്ക് ആൻഡപ്പച്ചേട്ടന്റെ വീട് വരെ ഒന്ന് പോണം, ഉച്ചമയക്കം കഴിഞ്ഞപ്പോൾ ക്രിസ്റ്റി പറഞ്ഞു. പോയിട്ട് വാ, ഇവിടെ വന്നിട്ടല്ലേ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകൂ? ജെനി ചോദിച്ചു. അതെ. ബൈക്കെടുത്ത് ക്രിസ്റ്റി പോയി. വണ്ടിയുടെ ശബ്ദം കേട്ട് സലോമി വാതിൽ തുറന്നു പുറത്തേക്ക് വന്നു. അവനെ കണ്ട് അവളുടെ മുഖം പ്രകാശിച്ചു. ഞാനിപ്പം ക്രിസ്റ്റിയുടെ കാര്യം ഓർത്തതേയുള്ളൂ. എന്താണ് ഓർത്തത്? അവൻ വെറുതെ ചോദിച്ചു. അവിടെ വീട്ടിൽ കിടന്നുറങ്ങുന്നതിൽ നല്ലത് നിനക്ക് ഇവിടെ വന്നുറങ്ങരുതോ? ഞാനാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാ, മിണ്ടാനും പറയാനും ആരുമില്ല. അവിടെ ജെനിച്ചേച്ചിയും ഒറ്റയ്ക്കാ. അങ്ങനെ പറഞ്ഞത് അബദ്ധമായി പോയെന്ന് അപ്പോഴാണ് അവന് മനസ്സിലായത്. സലോമിയുടെ മുഖം പെട്ടെന്ന് മങ്ങി.
അപ്പോൾ എന്നേക്കാൾ ഇഷ്ടം നിനക്ക് ജെനി ചേച്ചിയോടാണോ? അയ്യോ, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് രണ്ടുപേരും ഒരുപോലാ. സലോമി അമർത്തിയൊന്ന് മൂളി. വാ, നിനക്ക് ഞാൻ കുറച്ച് വൈൻ തരാം. ചോറുണ്ട് ദഹിക്കാൻ നല്ലതാ, അവൾ പറഞ്ഞു. സ്ട്രോബെറി അല്ലേ? അതെ. വൈനുണ്ടാക്കാൻ എന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട്? അതിന് നീ വരാതെ എങ്ങനെ ഞാൻ പഠിപ്പിക്കുന്നേ? ഒരു ദിവസം രാവിലെ നേരെ ഇങ്ങ് പോര്. വരാം. ആരെയോ അപ്രന്റീസായി എടുക്കുന്ന കാര്യം ആൻഡപ്പച്ചേട്ടൻ പറഞ്ഞായിരുന്നു. എടുത്തായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് ഫ്രീഡം കിട്ടിയേനെ. ഒരു ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സൗകര്യം കിട്ടിയപ്പോൾ ക്രിസ്റ്റി വിഷയം ബുദ്ധിപൂർവ്വം അവതരിപ്പിച്ചു. ഷാജിയുടെ കാര്യമാണോ ആൻഡപ്പൻ പറഞ്ഞേ? സംശയത്തോടെ സലോമി ചോദിച്ചു. മൂത്ത പെങ്ങളുടെ മോനാണെന്നാ പറഞ്ഞത്. ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞു നിൽക്കുകയാണെന്ന്. കുറേ ദിവസമായിട്ട് എന്നോട് ഈ കാര്യം പറയുന്നുണ്ട്. ഞാനത് കാര്യമായിട്ടെടുത്തില്ല. ആൻഡപ്പന്റെ വീട്ടുകാരെ എനിക്കിഷ്ടമല്ല. കയറിപ്പറ്റാൻ പഴുതു നോക്കിയിരിക്കുക. പിന്നത് ശല്യമാകും, മടുപ്പോടെ അവൾ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞെന്നേയുള്ളൂ ചേച്ചി. അവൻ കൈ കഴുകി. നീ ഇരിക്ക്. സലോമി ചെന്ന് ഒരു ചെറിയ സ്ഫടിക ഗ്ലാസ് നിറയെ സ്ട്രോബെറി വൈനുമായി വന്നു. വൈൻ അവന് കൊടുത്തിട്ട് അവൾ അടുത്ത സെറ്റിയിലിരുന്നു. ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് ഞാൻ ഷാജിക്ക് ഹോട്ടലിൽ ജോലി കൊടുക്കാം. പക്ഷേ അവന്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ അവനെ പറഞ്ഞു വിടും. ചേച്ചിക്ക് അതിനുള്ള അധികാരമുണ്ടല്ലോ. അല്പനേരം അവർ സംസാരിച്ചിരുന്നു. അതിനുള്ളിൽ അവൻ വൈൻ കുടിച്ചു തീർന്നു. ലഹരി തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. ചെറുതായിട്ട്. അടുത്ത തവണ കുറച്ച് ബ്രാൻഡി ഒഴിച്ചു തരാം. നല്ല രസമായിരിക്കും. ക്രിസ്റ്റി എഴുന്നേറ്റു. ഞാൻ പോവാ ചേച്ചി. എന്താ ഇത്ര ധൃതി? മണി 3:30 ആയില്ലേ? 4 മണിക്കെങ്കിലും എനിക്ക് ഹോട്ടലിലേക്ക് പോകണം. സലോമിയുടെ മുഖം വാടി. ഷാജി വരട്ടെ, അപ്പോൾ ഒരു ദിവസം നിനക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. അത് നേരാ. അപ്പോൾ തന്നെ ക്രിസ്റ്റി അവിടെ നിന്നിറങ്ങി. വൈൻ കുടിച്ചിട്ട് ലഹരി ഉണ്ടായിരുന്നു ഇല്ലെന്ന് അവൻ വെറുതെ പറഞ്ഞതായിരുന്നു. എന്തിനാ സലോമി ചെല്ലാൻ പറഞ്ഞത്? ചെട്ടിശ്ശേരിയിൽ ചെന്നപ്പോൾ ജെനി ചോദിച്ചു. ഹോട്ടലിൽ ആൻഡപ്പച്ചേട്ടൻ്റെ ഒരു ബന്ധുവിനെ ട്രെയിനിങ്ങിന് എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അതേക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയാ. നീ ഇപ്പം അവിടുത്തെ വലിയ ആളായി അല്ലയോ? അവൾ കളിയാക്കി. ഇതൊക്കെ ചുമ്മാ സുഖിപ്പീരല്ലേ ചേച്ചി. കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ അവർക്ക് എന്നെ പോലെ ഒരാളിനെ വേണം. അതിനാ. 4 മണിയായപ്പോൾ ക്രിസ്റ്റി ഹോട്ടലിലേക്ക് പോയി. പകൽ നേരങ്ങളിൽ മാത്രമേ ജാസ്മിൻ അവനെ കണ്ടുമുട്ടാനും സംസാരിക്കാനും അവസരം കിട്ടുകയുള്ളൂ. കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതോടെ അവനെക്കുറിച്ചുള്ള ദുരൂഹത അവളുടെ ഉള്ളിൽ കൂടുതൽ വളർന്നതേയുള്ളൂ. ഒരു ദിവസം ഹോട്ടലിൽ നിന്ന് വന്ന ശേഷം ക്രിസ്റ്റി സ്ട്രോബെറി തോട്ടത്തിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ജാസ്മിനും ഒപ്പം പോകാൻ തയ്യാറായി. അവനെ ഒറ്റയ്ക്ക് കിട്ടാൻ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവൾ. നടന്നാണ് അവർ തോട്ടത്തിലേക്ക് പോയത്. വളരെ സീരിയസ് ആയൊരു കാര്യം എനിക്ക് ക്രിസ്റ്റിയോട് ചോദിക്കാനുണ്ട്, അവൾ സംസാരിച്ചു തുടങ്ങി. എന്താണ്? ക്രിസ്റ്റിയുടെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് ജെനി ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്രിസ്റ്റിയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു ക്രൂരകൃത്യം ക്രിസ്റ്റിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ചെറുപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തി കൊല്ലുവാനും മാത്രം ക്രൂരനല്ല ഞാൻ എന്നാണ് ജാസ്മിൻ വിചാരിക്കുന്നത് അല്ലേ? അവൻ ചോദിച്ചു. അതേ. പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തതും കോടതിയിൽ തെളിവുകൾ ഹാജരാക്കിയതും അതനുസരിച്ച് സെഷൻ കോടതി എനിക്ക് ശിക്ഷ വിധിച്ചും അപ്പോൾ വെറും നാടകമായിരുന്നു എന്നാണോ ജാസ്മിൻ പറഞ്ഞു വരുന്നത്? അല്ല, ആരോ കുറ്റകൃത്യം ചെയ്ത് ക്രിസ്റ്റിയുടെ മേൽ അത് ചുമത്തപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയും സംഭവിക്കാമല്ലോ. അവർ അപ്പോഴേക്കും സ്ട്രോബെറി തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞിരുന്നു.
മണ്ണിനോട് പറ്റി സ്ട്രോബെറി ചെടികളുടെ തണ്ടുകളും ഇലകളും വളർന്നു കിടന്നിരുന്നു. ഇലകൾക്കിടയിൽ പച്ച നിറമുള്ള കായ്കളും ചുവന്നു തുടങ്ങിയ പഴങ്ങളും. സത്യത്തിൽ എന്താണ് അന്ന് സംഭവിച്ചതെന്ന് ജാസ്മിന് അറിയണം, അല്ലേ? അവൻ ചോദിച്ചു. അതെ. ക്രിസ്റ്റി കുനിഞ്ഞൊരു ചുവന്ന പഴം പറിച്ചെടുത്തു. പറിച്ചെടുത്ത് തുടുത്തു ചുവന്ന സ്ട്രോബെറി പഴത്തിൽ ഉറ്റുനോക്കി ക്രിസ്റ്റി ഒരു നിമിഷം നിശബ്ദനായി നിന്നു. ജാസ്മിന്റെ ഹൃദയവേഗം കുതിച്ചുയർന്നു. ക്രിസ്റ്റി ഇപ്പോൾ മനസ്സ് തുറക്കാൻ പോവുകയാണ്. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് അവൻ ഇപ്പോൾ പറയും. ക്രിസ്റ്റി പെട്ടെന്ന് തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ആകാംക്ഷ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുകയായിരുന്നു ജാസ്മിൻ. ഓർക്കാൻ ആഗ്രഹിക്കാത്ത സത്യങ്ങളാണ്, മറക്കാൻ പാടുപെട്ട സംഭവങ്ങളാണ്. അവൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ക്രിസ്റ്റിയുടെ ഉള്ളുപിടയുന്നത്. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു അന്യനെ പോലെ നിന്നുകൊണ്ട് അന്ന് നടന്ന സംഭവങ്ങളെ നോക്കിക്കാണുമ്പോൾ ക്രിസ്റ്റിക്ക് സ്വയമൊന്ന് വിലയിരുത്താൻ കഴിയും. അന്നത്തെ ചപലഹൃദയനായ ആൺകുട്ടിയിൽ നിന്ന് പക്വതയെത്തിയ ഇന്നത്തെ യുവാവിലേക്കുള്ള ദൂരം അളക്കാൻ കഴിയും. അവൻ കണ്ണുകൾ രണ്ടും അടച്ചൊരു നിമിഷം നിന്നു. ഭൂതകാലത്തേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമമാണിതെന്ന് അവൾക്ക് തോന്നി. കയ്യിലുണ്ടായിരുന്ന മൊബൈലിലെ വോയിസ് റെക്കോർഡിന്റെ ബട്ടണിൽ അവൾ സാവധാനം വിരലമർത്തി. ഒരു വാക്ക് പോലും നഷ്ടപ്പെടരുത്. പെട്ടെന്ന് ക്രിസ്റ്റി കണ്ണുകൾ തുറന്നു. നടന്നുകൊണ്ട് സംസാരിക്കാം. എന്താ? അവൾക്ക് അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. നടന്നുകൊണ്ട് സംസാരിച്ചാൽ റെക്കോർഡിങ്ങിന് തടസ്സമായെന്ന് വരും. വേണ്ട ക്രിസ്റ്റി, നമുക്ക് അവിടെ പോയി ഇരിക്കാം. വിത്തും വളവും വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉൽപ്പന്നങ്ങളും ശേഖരിച്ച് സൂക്ഷിക്കാൻ കുറച്ചപ്പുറത്തൊരു ഫാം ഹൗസ് ഉണ്ടായിരുന്നു. ചരിഞ്ഞ കോൺക്രീറ്റ് മേൽക്കൂരയുള്ള അതിന് ഒരു ചെറിയ വീടിന്റെ ആകൃതിയും വലുപ്പവുമാണ് ഉണ്ടായിരുന്നത്. അല്പം പൊക്കത്തിലായിരുന്നതിനാൽ നാലഞ്ച് പടികൾ കയറി വേണമായിരുന്നു വരാന്തയിലെത്താൻ. രണ്ടുപേരും ചെന്ന് മൂന്നാമത്തെ പടിയിൽ അടുത്തടുത്തിരുന്നു. മുന്നിൽ പരന്നുകിടക്കുന്ന സ്ട്രോബെറി തോട്ടം. തോട്ടം അവസാനിക്കുന്നിടത്ത് പർവ്വതങ്ങൾ തുടങ്ങുന്നു. ഇളം വെയിൽ ഉണ്ടായിരുന്നെങ്കിലും അന്തരീക്ഷത്തിൽ സുഖകരമായ തണുപ്പ്. ഞങ്ങളുടെ അച്ചാച്ചന് ഒരനിയനുണ്ട്. തോമസ് ഉപ്പാപ്പൻ. ഉപ്പാപ്പൻ കെട്ടിയത് കുമ്പളംപൊയ്കയിൽ നിന്നാ. അമ്മിണിക്കൊച്ചമ്മ സുന്ദരിയായ സ്ത്രീയായിരുന്നു. പക്ഷേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. ഉപ്പാപ്പന് കൃഷിവകുപ്പിലായിരുന്നു ജോലി. നെല്ലിയാമ്പതിയിൽ ഫാം സൂപ്രണ്ടായിരിക്കുന്ന കാലത്താണ് ആ സംഭവം നടന്നത്. പാലക്കാട് ജില്ലയിലാണ് നെല്ലിയാമ്പതി. നെന്മാറ കഴിഞ്ഞ് പിന്നെയും പോണം. ഇതുപോലെ നല്ല ഉയരത്തിൽ ഒരു സ്ഥലം. 10 ഹെയർപിൻ വളവുകളുണ്ട്. സ്കൂളടച്ച് സമ്മർ വെക്കേഷൻ തുടങ്ങുമ്പോൾ അമ്മിണിക്കൊച്ചമ്മ വന്ന് മേഴ്സി ചേച്ചിയോ ബോബിച്ചായനോ നെല്ലിയാമ്പതിയിലേക്ക് കൊണ്ടുപോകും. മക്കളില്ലാത്ത വിഷമം ആ 2 മാസം കൊണ്ട് കൊച്ചമ്മ തീർക്കും. നെല്ലിയാമ്പതിയിൽ ഓറഞ്ച് തോട്ടങ്ങളുണ്ട്. വേറെയും പലതരം ശീതകാല കൃഷികളുണ്ട്. പുല്ലാട്ടെ കൊടും ചൂടും പെരുമഴയുമല്ല അവിടെ. കോടമഞ്ഞും മരം കൊച്ചുന്ന തണുപ്പുമാണ്. പിന്നെ ക്വാർട്ടേഴ്സിലെ താമസം, ഉപ്പാപ്പന്റെ സ്നേഹവും വാത്സല്യവും, അമ്മിണിക്കൊച്ചമ്മയുടെ പ്രത്യേക പരിചരണം. നെല്ലിയാമ്പതിയിലേക്ക് പോകാൻ ഞങ്ങൾ മൂന്നുപേരും മത്സരിച്ചു. നഴ്സിംഗ് പഠിക്കാൻ മേഴ്സി ചേച്ചി ബാംഗ്ലൂരിലേക്ക് പോയപ്പോൾ ചാൻസ് ബോബിച്ചായനും എനിക്കും കിട്ടി. ബോബിച്ചായൻ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ കോട്ടയത്ത് സെമിനാരിൽ ചേർന്നപ്പോൾ എനിക്ക് മത്സരിക്കാൻ എതിരാളികളില്ലാതായി. പ്ലസ് 2 പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. വായനയായിരുന്നു എന്റെ ഹോബി. അത് കാരണം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ മെയിനായി എടുത്ത് കോഴഞ്ചേരി കോളേജിൽ BAക്ക് ചേർന്നു. അത്തവണ ക്രിസ്മസ് വെക്കേഷന് ഞാൻ നെല്ലിയാമ്പതിയിലേക്ക് പോയി. അമ്മിണിക്കൊച്ചമ്മ നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് അച്ചാച്ചൻ അങ്ങോട്ട് വിട്ടത്. ഒരുപക്ഷേ ഞങ്ങളുടെ പുല്ലാട്ടെ വീട്ടിലാണ് ഞാൻ ക്രിസ്മസ് ആഘോഷിച്ചിരുന്നതെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെയാകുമായിരുന്നില്ല. വരാനുള്ളത് വഴിയിൽ തങ്ങത്തില്ലെന്ന് കാരണവർ പറയുന്നത് എത്ര ശരി.
ഫാം സൂപ്രണ്ടായിരുന്നല്ലോ ഉപ്പാപ്പൻ. അധികാരമുള്ള ജോലി. സ്വന്തം ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും വഴിവിട്ട് പെരുമാറാത്തവൻ. എല്ലാവരും ഉപ്പാപ്പനെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. ബന്ധുവായതുകൊണ്ട് എനിക്കും ആ പരിഗണന അവിടെ കിട്ടിയിരുന്നു. ക്വാർട്ടേഴ്സിലെ പുറംപണികൾ ചെയ്തിരുന്നത് റോസമ്മ എന്ന സ്ത്രീയായിരുന്നു. ഫാമിലെ തൊഴിലാളിയായ ചാക്കോച്ചന്റെ ഭാര്യയായിരുന്നു അവർ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുണ്ടായിരുന്നു അവർക്ക്. റാണി എന്നായിരുന്നു അവളുടെ പേര്. പക്ഷേ കൊച്ചുറാണി എന്നാണ് എല്ലാവരും അവളെ വിളിച്ചിരുന്നത്. ആ കൊച്ചുറാണിയെയാണ് ഞാൻ ബാക്കി പറയാനാവാതെ ക്രിസ്റ്റി പെട്ടെന്ന് നിർത്തി. ക്രിസ്റ്റി, ജാസ്മിൻ വിളിച്ചു. അവനൊന്നും മിണ്ടിയില്ല. ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ സോറി, നമുക്ക് പോയേക്കാം, അവൾ പറഞ്ഞു. അല്ല ജാസ്മിൻ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സത്യത്തിൽ ഇതൊരു കുമ്പസാരം പോലെയാണ്. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലെ ഭാരം പിന്നെയും കുറയും. ആത്മാവ് കൂടുതൽ നിർമ്മലമാകും. കയ്യിലുണ്ടായിരുന്ന സ്ട്രോബെറി പഴത്തിൽ നോക്കി അല്പനേരം കൂടി ക്രിസ്റ്റി ഇരുന്നു. പിന്നെ സംസാരം തുടർന്നു. കൊച്ചുറാണി പഠിക്കാൻ അത്ര മിടുക്കിയൊന്നും ആയിരുന്നില്ല. ഒൻപതാം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നെങ്കിലും അവൾക്ക് 15 വയസ്സ് കഴിഞ്ഞിരുന്നു. 15 വയസ്സിന്റെതിലേറെ ശരീരപുഷ്ടിയുണ്ടായിരുന്നു അവൾക്ക്. താഴ്ന്ന ജോലിക്കാർക്കുള്ള ക്വാർട്ടേഴ്സ് അല്പം അകലെയായിരുന്നു. എങ്കിലും റോസാമ്മയോടൊപ്പവും തനിച്ചും അവൾ സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ വരുമായിരുന്നു. അമ്മണി കൊച്ചമ്മയ്ക്ക് അവളെ ഇഷ്ടമായിരുന്നു. കഴിയുന്ന സഹായങ്ങളൊക്കെ കൊച്ചമ്മയ്ക്ക് കൊച്ചുറാണി ചെയ്തു കൊടുക്കുമായിരുന്നു. ഗോതമ്പ് പൊടിപ്പിക്കാൻ മില്ലിലേക്ക് പോകുന്നത് അവളായിരുന്നു. മുറികൾ അടിച്ചുവാരും, മുഷിഞ്ഞ തുണികൾ കഴുകി വിരിക്കും, പഴുത്തുവീഴുന്ന ഓറഞ്ചുകൾ പെറുക്കിക്കൊണ്ടുവരും. പ്രായത്തേക്കാൾ കൂടുതൽ വളർച്ച അവളുടെ ശരീരത്തിനു മാത്രമല്ല മനസ്സിനുമുണ്ടായിരുന്നു. തരം കിട്ടുമ്പോഴൊക്കെ കള്ളനോട്ടങ്ങളെറിഞ്ഞും ഗൂഢമായി പുഞ്ചിരിച്ചും അവൾ എന്നെ പ്രലോഭിപ്പിക്കുമായിരുന്നു. അടുത്തുകൂടി പോകുമ്പോൾ അറിയാത്ത മട്ടിൽ ശരീരം കൊണ്ട് ഉരസും. ആരും കാണാതെ കൈത്തണ്ടയിൽ അമർത്തി നുള്ളും. ക്വാർട്ടേഴ്സിൽ ഉപ്പാപ്പനോ കൊച്ചമ്മയോ ഉണ്ടെങ്കിൽ മാത്രമേ അവൾ ഇത്തരം കുസൃതികൾ ഒപ്പിക്കൂ. ഞാൻ തനിച്ചേയുള്ളുവെങ്കിൽ ആ പരിസരത്തെങ്ങും വരികയുമില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓറഞ്ച് തോട്ടത്തിൽ ചുറ്റിത്തിരിയാറുണ്ട്. ഏക്കർ കണക്കിനാണ് തോട്ടം. വളർന്നു വലുതായ ഓറഞ്ച് മരങ്ങളിൽ പച്ചയും പഴുത്തതുമായ ഓറഞ്ച് കുലകളായി തൂങ്ങിക്കിടക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഓറഞ്ചിന്റെ ഭാരം സഹിക്കാനാവാതെ ശിഖരങ്ങൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ മുളങ്കമ്പ് കൊണ്ട് ഊന്നുകൊടുക്കാറുണ്ട്. ഓറഞ്ച് തോട്ടത്തിൽ മരങ്ങൾ നനയ്ക്കാനായി ഒരു കുളമുണ്ട്. ചുറ്റും സിമന്റ് പൂശി അരമതിൽ കൊണ്ട് സുരക്ഷിതമാക്കിയ കുളത്തിൽ മത്സ്യകൃഷിയുമുണ്ട്. ക്രിസ്മസിന്റെ തലേന്ന് ഉച്ചനേരത്ത് ഓറഞ്ച് തോട്ടത്തിൽ ഞാൻ വെറുതെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. കടും പച്ച നിറത്തിലുള്ള ഇലകൾക്കിടയിൽ പഴുത്ത ഓറഞ്ചുകൾ, പഴുത്തു തുടങ്ങിയ ഓറഞ്ചുകൾ, പച്ച നിറത്തിലും കായ്കൾ. ഓറഞ്ചിന്റെ വാസന നുകർന്ന് ഞാൻ ചെന്നപ്പോഴാണ് കുളത്തിൽ നിന്ന് ഒരു കരച്ചിൽ കേട്ടത്. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ വെള്ളത്തിൽ വീണുപോയ കൊച്ചുറാണി മുങ്ങിത്താഴാതിരിക്കാനായി കൈകാലുകളിട്ടടിക്കുകയാണ്. പമ്പയാറ്റിൽ നീന്തിത്തുടിച്ച് പരിചയമുള്ള ഞാൻ ഒറ്റച്ചാട്ടത്തിന് വെള്ളത്തിലേക്ക് ചെന്ന് കൊച്ചുറാണിയെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് നീന്തി കരയിലേക്ക് കൊണ്ടുവന്നു. കൊച്ചുറാണിയുടെ വേഷം പാവാടയും ബ്ലൗസുമായിരുന്നു. അത് രണ്ടും അവളുടെ ശരീരത്തിനോട് നനഞ്ഞൊട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ ശരീരവടിവിന്റെ കാഴ്ച എന്നെ ഒരുതരം ഭ്രാന്തിലേക്ക് നയിച്ചു. പേടിച്ച കൊച്ചുറാണി എന്നെ രണ്ട് കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കിയിരിക്കുകയായിരുന്നു. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.